കോടതിക്ക് നന്ദി പറയുക. അച്ഛനും അമ്മയൊക്കെ പൊട്ടിക്കരഞ്ഞു.
കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായി.
കഷായം ഗ്രീഷ്മ തന്നെ ജീവന തുല്യം സ്നേഹിച്ച പയ്യന് ഇഞ്ചിഞ്ചായിട്ട് കഷായത്തിൽ വിഷം കൊടുത്തും ജ്യൂസിൽ വിഷം കൊടുത്തുമൊക്കെ കൊല്ലാൻ ശ്രമിച്ചു. അവസാനം കൊന്നുകളഞ്ഞ കഷായ ഗ്രീഷ്മ. ഇവളെപ്പോലെ ഒരു സ്ത്രീ, ഒരു പെണ്ണ് ഒരുമ്പെട്ട് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെ ജീവിതവും ജീവനും നഷ്ടപ്പെടാം എന്നുള്ള സാധനം നമുക്ക് കൺഫേം ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രണയിച്ച് വഞ്ചിച്ച് അവനെ ഇഞ്ചിഞ്ചായിട്ട് തീർത്ത് കളഞ്ഞ കഷായം ഗ്രീഷ്മ, യവക്കിന്ന് വിധി വന്നിട്ടുണ്ട്, വധശിക്ഷ. കേട്ടപ്പോ തന്നെ എന്തോ ഒരു കുളിർമയും എന്തോ ഒരു ആശ്വാസം. അതുപോലെ നമ്മുടെ നിയമവ്യവസ്ഥയോട് വളരെയധികം ബഹുമാനം തോന്നുന്നു. കേരള പോലീസിനൊരു ബിഗ് സല്യൂട്ടും. ഇത്രയും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ഒരു വിഷയത്തിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടുമോ, അല്ലെങ്കിൽ ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് കിട്ടി ഇനി റാങ്ക് ഹോൾഡർ ആയതുകൊണ്ടും അല്ലെങ്കിൽ പഠിക്കാൻ മിടുക്കിയായതുകൊണ്ടും ഇനി സ്ത്രീ ആയതുകൊണ്ടും എന്തെങ്കിലും ഇളവ് കൊടുത്ത് ജസ്റ്റ് കുറച്ച് വർഷം തടവ് മാത്രം കൊടുത്ത് വിടുമോ എന്നുള്ള സംശയത്തിലായിരുന്നു ഞാൻ. എന്നാൽ ഇന്ന് കേരള പോലീസിനോട് അഭിമാനം തോന്നുകയും അതുപോലെ നമ്മുടെ നിയമത്തിനോടും വളരെയധികം ബഹുമാനം തോന്നുന്ന ഒരു സിറ്റുവേഷനാണ്. ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത സമയത്തും ഞാൻ വധശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ്, കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിലും കുറച്ചു പേരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ കിട്ടുമോ, കിട്ടാൻ ഇവിടുത്തെ നിയമം അത്ര സ്ട്രോങ് അല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വിഷമം ഉണ്ടായിരുന്നു. ആ കുടുംബത്തിന്റെ അവസ്ഥ, ആ ഷാരോണ്ട സഹോദരനും അമ്മയും അച്ഛനും ഇത്രയും വർഷം കണ്ണീരൊഴുക്കിയ ആ കണ്ണീരിന്റെ വാല്യൂ എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ശിക്ഷയില്ല. ജീവപര്യന്തം അവിടെ കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് പോറ്റി വളർത്തുന്നതിനേക്കാളും ഇവളെ തൂക്കിക്കൊല്ലുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഓരോ പെൺകുട്ടികളും ഓരോ പയ്യന്മാരെ ഇതുപോലെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നാളെ നിങ്ങൾക്കും ഇതേ ഗതി വരും. അതുപോലെ ഓരോ പയ്യന്മാർ ഓരോ പെൺകുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും കൊല്ലുമ്പോഴും ചിന്തിക്കണം, നാളെ നിങ്ങൾക്കും ഇതേ ഗതി വരുമെന്ന്. അതുകൊണ്ട് ഇവിടെ നിയമത്തെയും സ്ട്രോങ് ആയ സ്ഥിതിക്ക് വളരെയധികം സന്തോഷമാണ്. സ്നേഹം പിടിച്ചു പറ്റി ആ സ്നേഹത്തിലൂടെ വഞ്ചിക്കുന്നതാണ് ഏറ്റവും വലിയ പാപമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ശിക്ഷാവിധി ഏറ്റവും അധികം ആ കുടുംബത്തോടൊപ്പം നിന്ന് സന്തോഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ആ കുടുംബം അവരെത്രയും കാലം പോരാടിയ ആ ഒരു പോരാട്ടത്തിന് അവസാനം അവർക്ക് തന്നെ വിജയം കൈവരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. എന്തായാലും ന്യൂസ് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, അഡ്വക്കേറ്റ് പറയുന്നത് കേട്ടു നോക്കാം.
കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം 2 ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പിന്നെ 302 IPC കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും 10 കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ അതിന് 1 ലാഖിന്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട്. പിന്നെ 328, അതായത് വിഷം കൊടുത്തതിന് 5 വർഷത്തെ തടവ് ശിക്ഷയും 50,000 rupees അത് ഫൈനും ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ 203-ക്ക്, അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിന്. അപ്പൊ ഇതെല്ലാം തന്നെ A3-ക്ക് 3 വർഷത്തെ തടവ് ശിക്ഷയാണ്, 50,000 രൂപയുടെ പിഴ ശിക്ഷയും. അപ്പം 201-ന്, അതായത് തെളിവ് നശിപ്പിച്ചതിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിലെ എമൗണ്ട് റിയലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിഴശിക്ഷ അത് കോമ്പൻസേഷനായിട്ട് മാതാപിതാക്കൾക്ക് കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് വളരെയധികം ഒരു അപ്രീസിയേഷൻ ഈ കേസിൽ ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു. അത് വളരെ കേരള പോലീസിന്റെ അഭിമാനമാണ്. അപ്പം അതിനാൽ അതൊരു വലിയ കേരള പോലീസിന്റെ വിജയമായിട്ടും പ്രോസിക്യൂഷന്റെ വിജയമായിട്ടും ഞങ്ങൾ ഇതിനെ കാണുന്നു.
വിധിയിൽ പൂർണ്ണമായും തൃപ്തരാണ്.
100% തൃപ്തനാണ് എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഷാരോൺ രാജിന്റെ കുടുംബവുമായിട്ട് വരുന്ന വഴിക്കിപ്പോൾ അവർ വന്ന് പറഞ്ഞു 100% കോടതി വിധിയിൽ സംതൃപ്തി അവരറിയിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ലഭിച്ചു എന്ന് ഇപ്പോൾ പറയുകയുണ്ടായി.
ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ് നമ്മുടെ കഷായം ഗ്രീഷ്മയ്ക്ക് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഹാപ്പിയാണ്. ആ കുടുംബത്തിനോടൊപ്പം തന്നെ നിങ്ങളെ കൂടെ നിന്ന ജനങ്ങളായ ജനങ്ങളായ നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വിധി വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. നാളെ ഇനി ഒരു പയ്യനും ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കും ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാകരുത്. ഏത് ഗ്രീഷ്മയുടെ അവസ്ഥയല്ല, ഒരു പെൺകുട്ടിക്കും ഒരു പയ്യന്റെ അടുത്ത് നിന്നും ഇതുപോലത്തെ അനുഭവം ഉണ്ടാവരുത്. അതുപോലെ ഒരു പയ്യനും ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്നും ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവരുത്. ആരും ആരെയും ഇതുപോലെയൊന്നും ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഇഷ്ടമല്ല വേണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് പരസ്പര കൺസെന്റോടെ പിരിയാനുള്ള എല്ലാ റൈറ്റ്സുമുണ്ട്. പറഞ്ഞ് മനസ്സിലാക്കി പിരിയാം. ഷാരോണുമായിട്ട് എല്ലാവിധ പരിപാടികളും ഏർപ്പെട്ടതിന് ശേഷം അവസാനം നല്ലൊരു ശമ്പളമുള്ള ഒരുത്തന്റെ കല്യാണ ആലോചന വന്നപ്പം നൈസായിട്ട് ഇവനെ അങ്ങ് ഒഴിവാക്കണം. ആദ്യം ഒന്ന് രണ്ടു വട്ടമൊക്കെ പറഞ്ഞു നോക്കി, അവൻ സ്നേഹിച്ചതല്ലേ, അവൻ ഇട്ടിട്ട് പോകാൻ പെട്ടെന്ന് പറ്റി കാണത്തില്ല. പക്ഷെ അത് ഇവളെ മുതലെടുത്തുകൊണ്ട് അവനെ നൈസായിട്ട് ആ സ്നേഹത്തിലൂടെ തന്നെ അവള് വഞ്ചന കാണിച്ചു. ആ സ്നേഹം പിടിച്ചു നിർത്തി കൂടെ നിർത്തിയിട്ട് സ്നേഹിക്കുന്നത് പോലെ അവൾ അഭിനയിച്ചു. അഭിനയിച്ച് അവനെ തീർക്കേണ്ട രീതിയിൽ അവൾ തീർത്തു. ഇതിൽ എന്താണ് അവൾക്ക് ശിക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കോടതി കൊടുത്തത് ഏറ്റവും നല്ല അടിപൊളി ശിക്ഷ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇവള് തൂക്കുകയറിൽ കിടന്ന് പിടയണം. ആ വേദന അവൾ മനസ്സിലാക്കണം. ഇവളെ സ്നേഹിച്ച ഒരു തെറ്റ് മാത്രമേ ഷാരോൺ ചെയ്തിട്ടുള്ളൂ. അതിനെ തുടർന്ന് അവൻ അനുഭവിച്ച ഏറ്റവും കൂടുതൽ വേദന ഇവളറിയണം. ഇവൾ ആ വേദന അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇവളെന്നല്ല, ഏതൊരു പെണ്ണും ഇനി ഇതുപോലെ കൈപൊക്കിയാൽ അതറിയെ തന്നെ ചെയ്യണം, അറിഞ്ഞ് തന്നെ പോണം. അതിന് ഈ കോടതിയോടും നിയമത്തോടും പോലീസിനോടും ബിഗ് സല്യൂട്ട് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അഡ്വക്കേറ്റ് പറയുന്ന ബാക്കി കേട്ടു.
കുറ്റവിമുക്തയാക്കുന്നു. അതിനെതിരെ തുടർ നിയമ നടപടികൾ എന്തെങ്കിലും?
ഒരിക്കലും ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഒരിക്കലും അപ്പീൽ കൊടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കാരണം അതിന്റെ തെളിവിന്റെ അഭാവം എന്ന് പറയുന്നത് പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴി അല്ലാതെ മറ്റൊന്നും തന്നെ അവർ തെളിവ് നശിപ്പിച്ചതിന് ലഭിച്ചിട്ടില്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് കോടതിക്ക് അവരെ വെറുതെ വിടേണ്ടി വന്നത്.
ഈ ജ്യൂസിൽ വിഷം കൊടുത്തത് കുറ്റമാണ്, അത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അക്കാര്യം ഉന്നയിച്ചില്ല എന്ന് കോടതി പറഞ്ഞു.
അതെ, അതായത് ഈ നേരത്തെ 22/8/2022 ഇതേ സമാനമായിട്ട് ജ്യൂസിൽ വളരെ ഹെവി ഡോസ് ഓഫ് പാരസെറ്റമോൾ കലക്കി ഒരു ശ്രമം ഈ പ്രതി, ഒന്നാം പ്രതി ഷാരോൺ രാജിനെ കൊടുത്ത് വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വധ ശ്രമം പരാജയപ്പെട്ടത് ഷാരോൺ രാജ് അത് ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ടാണ് എന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയാണ് എന്ന് കോടതി അത് വിലയിരുത്തുകയും അത് ഈ പരമാവധി ശിക്ഷ കൊടുക്കുന്നതിലേക്ക് മറ്റൊരു ഗ്രൗണ്ടായിട്ട്, ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായത്.
അതായത് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിരാകരിച്ചത് ഈ ഒരു പോയിന്റിലൂടെയാണ്.
ഇതും കൂടാതെ തന്നെ ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഇന്റലിജന്റ് ക്രിമിനൽ എന്നുള്ളൊരു രീതിയിലാണ് കോടതി കണ്ടെത്തിയത്. ഒരു ഡെവിളിഷ് പൈശാചികമായ മനസ്സിന് ഉടമയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിച്ചും കൂടെ കൊണ്ടാണ് ഈ ഒരു ശിക്ഷ വിധിച്ചത്, വധശിക്ഷ വിധിച്ചത്. Thank you.
വളരെയധികം സന്തോഷം. പിന്നെ ഇവളുടെ അമ്മ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയുണ്ട്, അവരെ വെറുതെ വിട്ടുപോയി, അതിലൊരു വിഷമമുണ്ട്. അതുപോലെ അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവും കൊടുത്തിട്ടുണ്ട്. ഇവനെയൊക്കെ പിടിച്ചെല്ലാത്തിനും പിഴിയണം, ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല. എല്ലാം കൂടി കുടുംബത്തോടെ പ്ലാൻ ചെയ്ത് ഒരു പയ്യന്റെ ജീവനാണ് എടുത്തത്. നിങ്ങൾ ആ ജീവൻ എടുത്ത സമയത്ത് ചിന്തിച്ചോ, അവനും ഒരു കുടുംബമുണ്ട്, ഒരു അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരനുണ്ടെന്നുള്ള കാര്യം നീയൊക്കെ ഏതെങ്കിലും സാധനം ചിന്തിച്ചാ? ഇല്ല, ചിന്തിക്കത്തില്ല. മോൾക്ക് ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് പണമുള്ളവന്റെ കൂടെ കെട്ടിക്കാനുള്ള തിടുക്കമായിരുന്നു. എങ്ങനെയുണ്ട് ഇപ്പൊ? എങ്ങനെ ഇരിക്കണ്? തൂക്കേറി കിട്ടിയ കുടുംബത്തിനൊത്ത് സന്തോഷമായ, സമാധാനായ, സബാഷ്. നാട്ടുകാർക്കും ജനങ്ങൾക്കും ഷാരോണിന്റെ കുടുംബത്തിനും എന്തായാലും ഇപ്പൊ സമാധാനമായിട്ടുണ്ട്. നമ്മളൊക്കെ ഒരുപാട് കാത്തിരുന്ന ഒരു വിധിയായിരുന്നു ഈ വിധി. ഞാൻ കഴിഞ്ഞ ആ വെള്ളിയാഴ്ച വിധി പോസ്റ്റ്പോൺ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിഷമമുണ്ടായി. ഇനി ഇതിലെന്തെങ്കിലും അട്ടിമറിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൈകടത്തി ഇവള് റാങ്ക് ഹോൾഡറാണ്, കുട്ടിയാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഇളവ് കൊടുക്കുമോ എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു സത്യം പറഞ്ഞ. അതങ്ങ് മാറിക്കിട്ടി. കാത്തിരുന്ന ആ വിധി നമ്മുടെ കോടതി എല്ലാം കൂടി വിറപ്പിച്ച് കളഞ്ഞു. എന്തായാലും വളരെയധികം സന്തോഷം. ഷാരോണിന്റെ സഹോദരൻ പ്രതികരിക്കുന്ന നമുക്കൊന്ന് കേട്ടോക്കാം.
കോടതിക്ക് നന്ദി പറയുക.
അച്ഛനും അമ്മയൊക്കെ പൊട്ടിക്കരഞ്ഞ് കോടതിക്ക് മുമ്പിൽ തൊഴുകൈയുമായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ?
അതെ, പിന്നെ ഇപ്പോൾ അവരെ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്.
അച്ഛനും അമ്മയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം അവർക്ക്? ഒരു
അതാ ഞാൻ പറഞ്ഞ, അവർക്ക് സുഖമില്ല. അപ്പോൾ എനിക്കവരെ വീട്ടിൽ ഉടനെ കൊണ്ടുപോകണം.
ഷാരോണിന്റെ സഹോദരൻ ഷിമോന്റെ പ്രതികരണമാണ് കേട്ടത്. ഒരുപക്ഷെ അച്ഛൻ്റെയും അമ്മയും അല്ലേ ഉടനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. കാരണം
അവർക്ക് നല്ല മാനസികമായ വിഷമവും കാര്യങ്ങളും ഒക്കെ കാണും. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന വൃത്തികെട്ടവൾക്ക് ഇങ്ങനെ ഒരു വിധി വന്നത്. പക്ഷെ ആ കുടുംബം ഇന്നും സങ്കടപ്പെടുന്നത് സ്വന്തം മകൻ നഷ്ടപ്പെട്ടു. ആ ഒരു വ്യാവലാതിയും ആ ഒരു വിഷമവും ആ കുടുംബത്തിനെ എന്നും അലട്ടുന്നുണ്ടാവും ജീവിതകാലം മുഴുവൻ. എന്തായാലും ആ കുടുംബത്തിനെ ഈ ഗതിയിലാക്കിയ ഇവക്ക് ഈ ഒരു ഗതി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം സന്തോഷം. കുറേ വർഷം ഇവളെ ജീവിപ്പിക്കണം. ഇതുപോലെ തടവിനിട്ട് അടിമപ്പണി ചെയ്യിപ്പിച്ച് അവിടെ ഇട്ട് ദ്രോഹിച്ച് അവളിനി വെറുക്കണം ജീവിതം. ആ രീതിയിൽ അവളെ അവിടെ കിടത്തണം. കിടത്തി മാക്സിമം രീതിയിലാക്കി അവൾ അറിയണം, ഷാരോൺ അനുഭവിച്ച ഓരോ ഓരോ വിഷമവും അവൾ എണ്ണി എണ്ണി തീർക്കണം. അവന്റെ ശാപം അവളുടെ തലയിൽ എന്നും ഉണ്ടാവണം. അവന്റെ കുടുംബത്തിന്റെ ശാപം. ആ കുടുംബം എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഈ ശാപവും ഈ പ്രാക്കും എല്ലാം ഇവൾക്കും ഇവളുടെ കുടുംബത്തിന്റെ നേരിലും കാണണം. എന്നാലും ലാസ്റ്റ് നരകിച്ച് നരകിച്ച് തൂക്കുകയറിലേറ്റുമ്പോൾ ഷാരോണിന്റെ ആത്മാവ് എവിടെയെങ്കിലും ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവനെ സ്നേഹിച്ച് ചതിച്ചടാ. അവസാന സമയങ്ങളിൽ ഷാരോൺ അനുഭവിച്ച വേദനയുണ്ട്. ആന്തരികമായി അവൻ അനുഭവിച്ചതിനേക്കാളും ഇവൾ ചതിച്ച രീതിയിൽ അവൻ മനസ്സുകൊണ്ട് നീറിയ വിഷമമുണ്ടാകും. അതിന് ഇവൾ കണക്ക് പറയാതെ പോകത്തില്ല ഈ ഭൂമിയിൽ നിന്ന്. <laughs> നരയിക്കട്ടെ, നരകിച്ചിട്ട് അവസാനം കയറണം തൂക്കുകയറിൽ. അവൾ അറിയണം ആ വേദന, വേദന എന്താണെന്ന് അവൾ അറിയണം. റാങ്ക് ഹോൾഡർ അല്ലേ, നിനക്ക് കിട്ടിയല്ലോ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ നിയമം ഇതുപോലെ സ്ട്രോങ് ആയിട്ട് വിധി എഴുതേണ്ട സ്ഥലത്ത് വിധി എഴുതി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസം, കൂടുതൽ സന്തോഷവുമായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തക്കതായ രീതിയിൽ തക്ക തക്ക വിധികൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഒരുപാട് ക്രൈമുകൾ നിർത്താനും തടയാനും നമുക്ക് സാധിച്ചിരിക്കും എന്ന ഒരു വിശ്വാസത്തോടെയാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.